രാജീവ് രവിയുടെ കമ്മട്ടിപ്പാടം എന്ന സിനിമയിലൂടെ ബാലൻ എന്ന കഥാപാത്രമായെത്തി പ്രേക്ഷകരുടെ മനസ്സിൽ കയറിയ മുഖമാണ് മണികണ്ഠൻ ആർ ആചാരിയുടേത്. പിന്നീട് രജനീകാന്തിന്റെ പേട്ട എന്ന തമിഴ് സിനിമയിലും അഭിനയിച്ചു. ഇപ്പോഴിതാ മണികണ്ഠൻ ആർ ആചാരിയുടെ വീട്ടിൽ നിന്നും ഒരു ദുഃഖ വാർത്തയാണ് വരുന്നത്. താരം തന്നെയാണ് ആ വാർത്ത പങ്കുവച്ച് എത്തിയിരിക്കുന്നത്. നടന്റെ എല്ലാമെല്ലാമായ അമ്മ തങ്ങളോടും ഈ ലോകത്തോടും നിന്ന് വിട പറഞ്ഞിരിക്കുന്നു എന്ന വളരെ ദുഃഖകരമായ വാർത്തയാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. എന്റെ അമ്മ സുന്ദരി നിര്യാതയായെന്നും എല്ലാവരുടെയും പ്രാർത്ഥനയിൽ അമ്മയെ ഉൾപ്പെടുത്തണമെന്നുമാണ് അമ്മയായ സുന്ദരിയമ്മയുടെ ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് മണികണ്ഠൻ ആർ ആചാരി എല്ലാവരെയും അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടന്റെ അമ്മയുടെ സംസ്കാരം നടന്നത്. തന്റെ എല്ലാ സന്തോഷത്തിലും സങ്കടത്തിലും താങ്ങും തണലുമായി കൂടെ നിന്ന അമ്മയുടെ വേർപാടിന്റെ സങ്കടത്തിലാണ് മണികണ്ഠൻ ആർ ആചാരിയും കുടുംബവും. തൃപ്പൂണിത്തറയാണ് മണികണ്ഠൻ ആർ ആചാരിയുടെ വീട്.